എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം 15-ആം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. നീതിയുടെ മാനദണ്ഡം. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ. പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ. ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ. കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ. ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. ദൈവത്തിന് സ്വീകാര്യനായ സ്വീകാര്യയായ ഒരു വ്യക്തിയുടെ ഗുണഗണങ്ങളായ സത്യസന്ധത, നീതിനിഷ്ഠമായ പ്രവൃത്തികൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് സങ്കീർത്തനം 15-ആം അധ്യായം. ദൈനംദിന ജീവിതം കുറ്റമറ്റ രീതിയിൽ സത്യം മാത്രം സംസാരിച്ച് മറ്റുള്ളവരോട് ബഹുമാനത്തോടും നീതിയോടും കൂടി വർത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയാണ്. ഈ ഗുണങ്ങൾ നാം സ്ഥിരമായി വെച്ച് പുലർത്തുമ്പോൾ ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ സ്ഥിരതയും സുരക്ഷിതത്വവും സംജാതമാകുന്നു. ദൈവസന്നിധിയിൽ പ്രവേശിക്കാൻ ആരാണ് യോഗ്യൻ എന്ന സങ്കീർത്തകൻ്റെ ചോദ്യം വ്യക്തിപരമായ നമ്മുടെ പെരുമാറ്റത്തെയും സ്വഭാവത്തെയും പറ്റി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു.
അപവാദ പ്രചരണങ്ങൾ ഒഴിവാക്കി ഹൃദയത്തിൽ നിന്ന് സത്യം സംസാരിക്കേണ്ടതിൻ്റെയും അപവാദങ്ങൾ ഒഴിവാക്കി എല്ലാ ഇടപാടുകളിലും സത്യസന്ധത നാം പുലർത്തേണ്ടതിനെപ്പറ്റിയും ഇവിടെ ഊന്നൽ നൽകുന്നു. ദൈവിക തത്വങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുന്നവർക്ക് ഒരു നാളും കുലുങ്ങേണ്ടി വരികയില്ല. നീതിനിഷ്ഠമായ ജീവിത സവിശേഷതകൾ സങ്കീർത്തകൻ വിവരിക്കുമ്പോൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് യഥാർത്ഥ നീതി ലഭിക്കുന്നതെന്ന് തിരിച്ചറിയേണ്ടത് പരമപ്രധാനമായ ഒരു വസ്തുതയാണ്. ദൈവ സാന്നിധ്യത്തിൽ നിരന്തരം വ്യാപരിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങൾ പരിശോധിക്കുവാനും പൂർണ്ണ ആത്മശോധന നടത്തി ദൈവ സാന്നിധ്യത്തിൽ നിന്നും നമ്മെ അകറ്റാൻ സാധ്യതയുള്ള സാത്താൻ്റെ വ്യാപാരങ്ങളെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ദൈവാശ്രയ ബോധത്തോടെയാണ് നാം ജീവിതം നയിക്കുന്നതെങ്കിൽ തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് അത് നമുക്ക് കാണിച്ചു തരും. മരണത്തിൻ്റെ താഴ്വരയിലൂടെ യാത്ര ചെയ്യുന്നവരായ നാം ഓരോരുത്തരും നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. ഗർഭഛിദ്രം, ദയാവധം, പരമ്പരാഗത കുടുംബ മൂല്യങ്ങളുടെ തകർച്ച തുടങ്ങിയ പാപങ്ങളും അനന്തരഫലങ്ങളും സ്വാഭാവിക പാപത്തിൻ്റെ ബാക്കി ഭാഗം മാത്രം. എല്ലായ്പ്പോഴും സത്യം പറഞ്ഞുകൊണ്ട് അടിച്ചമർത്തപ്പെട്ടവരെയും ദുർബലരെയും താങ്ങിക്കൊണ്ട് നീതി തേടുന്നതിനും അനുകമ്പ കാണിക്കുന്നതിനും നാം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. Be holy as I am. ഞാൻ പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവീൻ എന്ന കർത്താവിൻ്റെ ആഹ്വാനം നമുക്ക് ശിരസ വഹിക്കാം. എന്നെ ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ക്രിസ്ത്യാനികളെന്ന നിലയിൽ ക്രിസ്തുവിനെ പിൻചെല്ലുന്ന സഭ സമൂഹം എന്ന രീതിയിൽ നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ വിശ്വാസങ്ങളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് സ്ഥിരതയോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കണം. വഞ്ചന നിറഞ്ഞ, കാപഢ്യം നിറഞ്ഞ സംസ്കാരത്തിൽ ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും സ്വീകരിക്കേണ്ടതായ നിലപാട് സത്യസന്ധതയുടെ, ആത്മാർത്ഥതയുടെ വഴിയായിരിക്കണം. വിധവകൾക്കും അനാഥർക്കും ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും വയോവൃദ്ധർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും നീതി നിഷേധിക്കപ്പെട്ടവർക്കും വേണ്ടി ശക്തമായി നാം നിലകൊള്ളേണ്ടിയിരിക്കുന്നു. അങ്ങനെ നാം നിലകൊള്ളുമ്പോഴാണ് നാം ഓരോരുത്തരും യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി മാറുന്നത്. ദൈവം തരുന്ന ജീവൻ അമൂല്യമാണ്. അതിൻ്റെ ഡിഫൻഡേഴ്സ് ആകാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന പദത്തിന് നാം ഒട്ടും അർഹരല്ല.
മൂല്യച്യുതി അത്യധികം നേരിടുന്ന സംസ്കാരത്തിനെ നമ്മൾ അകപ്പെട്ടിരിക്കുമ്പോഴും കെടാത്ത വെളിച്ചമാകാൻ സത്യസന്ധമായ ജീവിതത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.